ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക്
ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് കോട്ടയത്തെ കുട്ടികളുടെ ലൈബ്രറിയുടെ പാർക്കിലാണ്. നമ്മുടെ അവധിക്കാലത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും അഗ്നിച്ചിറകുകൾ ക്യാമ്പിന്റെ ഭാഗമായിട്ട് ഒരുപാട് ആക്ടിവിറ്റീസും പദ്ധതികളും എല്ലാം വരുന്നുണ്ട്. ടൂറും അങ്ങനെ കളികളും. എന്നാൽ അതിനൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വായന എന്ന് പറയുന്നത്, അല്ലേ നിഷാൻ?
വായന. അതിനുവേണ്ടി ഞങ്ങളിപ്പോൾ എൻ്റെ പുസ്തകങ്ങൾ എടുക്കാനായി കുട്ടികളുടെ ലൈബ്രറിയിൽ വന്നു. ഇതാണ് എടുത്ത പുസ്തകങ്ങൾ. പിന്നെ പബ്ലിക് ലൈബ്രറിയിൽ പോയി നിബിക്കും പപ്പയ്ക്കുമായിട്ടുള്ള.
എനിക്കും പപ്പാക്കുള്ള പുസ്തകങ്ങളാണ് പബ്ലിക് ലൈബ്രറിയിൽ നിന്ന് ഇവിടുന്ന് നിഷാനുള്ള പുസ്തകങ്ങൾ. പുസ്തകങ്ങളൊക്കെ വാങ്ങിച്ചാൽ മാത്രം പോരല്ലോ, അതൊക്കെ ആ പുസ്തകങ്ങൾ, ഒരുപാട് പുസ്തകങ്ങൾ നമ്മളൊന്ന് പരിചയപ്പെടണമല്ലോ. അതുകൊണ്ട് പല പുസ്തക വിൽപ്പനശാലകളിലും ഇതുപോലുള്ള ലൈബ്രറിയിലും ഒക്കെ പോകുന്നത് എന്തുകൊണ്ടും നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഞങ്ങൾ ഒന്ന് ലൈബ്രറി കാണാനൊക്കെ ഇറങ്ങി ഞങ്ങൾക്ക് വേണ്ടിയുള്ള കുറച്ച് പുസ്തകങ്ങളൊക്കെ എടുത്തു. അതാണ് ഇന്നത്തെ ഈ വീഡിയോയിലുള്ള ഞങ്ങളുടെ വിശേഷങ്ങൾ. ഇതാണ് ഞങ്ങളുടെ കോട്ടയം പബ്ലിക് ലൈബ്രറി. അക്ഷരനഗരിയായ കോട്ടയത്തിന് അക്ഷരവും അറിവുമെല്ലാം പകർന്നു നൽകുന്ന ഞങ്ങളുടെ സ്വന്തം ലൈബ്രറി. ഇവിടെ ലക്ഷക്കണക്കിന് പുസ്തകങ്ങളുണ്ട്. അത് ലോകസാഹിത്യമാകട്ടെ, ഫ്രഞ്ച് സാഹിത്യമാകട്ടെ, അമേരിക്കൻ സാഹിത്യം, ആഫ്രിക്കൻ സാഹിത്യം, ഇന്ത്യൻ സാഹിത്യത്തിൻ്റെ കാര്യമാണെങ്കിലോ എല്ലാ ഭാഷകളിലുമുള്ള പുസ്തകങ്ങൾ ഇവിടെയുണ്ട്. ഒരു ഭാഗത്ത് ചെറുകഥയാണെങ്കിൽ മറ്റൊരിടത്ത് നോവലുകൾ, വേറൊരു ഭാഗത്ത് സഞ്ചാര സാഹിത്യകൃതികൾ, ആത്മകഥകൾ, ജീവചരിത്ര കുറിപ്പുകൾ, ഡിറ്റക്റ്റീവ് നോവലുകൾ, അങ്ങനെ പുസ്തകങ്ങൾ വിവിധ കാറ്റഗറികളായി ഇവിടെ തിരിച്ചിരിക്കുന്നു. അതുപോലെ ഈ ഒരു രീതിയിലും സാഹിത്യകാരന്മാർക്കനുസരിച്ചുമെല്ലാം പുസ്തകങ്ങൾ കൃത്യമായി ക്രമീകരിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് നമ്മൾ ആലോചിക്കുന്ന പുസ്തകങ്ങൾ എടുക്കാൻ സാധിക്കും. എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെല്ലാം പുസ്തകങ്ങൾ മാത്രം. അതെ, നമുക്കിനി പുസ്തകം വായിക്കാൻ താല്പര്യമില്ലാത്ത ഒരാളാണെങ്കിലും ഇതുപോലുള്ള ലൈബ്രറികളിൽ വന്നൊരു 10-15 മിനിറ്റ് വന്ന് നിന്ന് ഓരോ റോകളിലൂടെയും നടന്ന് പുസ്തകങ്ങൾ എടുത്ത് അതൊന്ന് തുറന്ന് നോക്കുകയൊക്കെ ആണെങ്കിൽ തീർച്ചയായും പുസ്തകങ്ങളോടുള്ളൊരു താല്പര്യം നമുക്ക് വർദ്ധിക്കും. നമ്മളെടുത്ത പുസ്തകങ്ങൾ കൗണ്ടറിൽ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലൊരു കാർഡ് കാണും. അതിൽ ഏതാണ് പുസ്തകം, എന്നാണ് എടുത്തത്, എന്നാണ് തിരികെ നൽകേണ്ടത്, ആരാണ് എടുത്തത്, ഏത് റോയിലിരിക്കുന്ന പുസ്തകമാണ്, അങ്ങനെ പുസ്തകങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും ആ കാർഡിൽ കാണും. ഡേറ്റ് വെച്ചുകൊണ്ടുള്ളൊരു സീലും കൂടി ആ ഒരു കാർഡിലേക്ക് അടിക്കുകയാണെങ്കിൽ എല്ലാം ഭദ്രം. പുസ്തകങ്ങൾ കാണാതെ പോകാതിരിക്കാനും തിരികെ കിട്ടിയെന്ന് ഉറപ്പുവരുത്താനുമായി എല്ലാ ലൈബ്രറികളിലും ഉപയോഗിക്കുന്നൊരു മാർഗമാണിത്. ഇനി പബ്ലിക് ലൈബ്രറിയിലെ വിശേഷങ്ങളെല്ലാം കഴിഞ്ഞു. അടുത്ത ലൈബ്രറി നിഷാന് വേണ്ടി പുസ്തകങ്ങൾ എടുക്കാൻ ഞങ്ങൾ പോകുന്നു. ആ ലൈബ്രറിയാണ് കുട്ടികളുടെ ലൈബ്രറി.
ഈ കുട്ടികളുടെ ലൈബ്രറിയോട് ചേർന്നാണ് പാർക്കും മറ്റ് സൗകര്യങ്ങളുമൊക്കെ ഉള്ളത്. നമ്മൾ കോട്ടയത്തെ പബ്ലിക് ലൈബ്രറിയിൽ നിന്ന് വന്നു കഴിഞ്ഞ് ഈ ഒരു കുട്ടികളുടെ ലൈബ്രറിയിലേക്ക് വരുമ്പോൾ ഏരിയ കുറച്ചുള്ളതുപോലെയൊക്കെ തോന്നും. ഈ ഒറ്റ റൂമിൽ മാത്രമാണ് ലൈബ്രറി ഉള്ളത്. പക്ഷേ ഇവിടെയാണ് കൂടുതൽ കളർഫുൾ. നിഷാൻ്റെ സാമ്രാജ്യം തന്നെ ഈ ലൈബ്രറിയാണ്. ഇവിടെ കുട്ടികൾക്ക് വായിക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഏറെക്കുറെ എല്ലാ പുസ്തകങ്ങളുമുണ്ട്. കൂടുതലും ഇംഗ്ലീഷ് പുസ്തകങ്ങളാണ്. ദാ ഇത് കണ്ടോ, കണ്ണുകൾ അനങ്ങുന്ന പുസ്തകം. ഇതുപോലെയൊക്കെ ഓരോ ബുക്കുകളുണ്ടെങ്കിൽ പിന്നെ കുട്ടികൾക്ക് എന്തിനാണ് കളിപ്പാട്ടങ്ങൾ? കളിക്കാനും വായിക്കാനുമൊക്കെ പുസ്തകം തന്നെ പുസ്തകം. ഇവിടെ കുട്ടികൾക്ക് വായിച്ചു തുടങ്ങാൻ പറ്റുന്ന കഥാപുസ്തകങ്ങൾ മുതൽ ഹാരി പോട്ടർ, മാർക്ക് ട്വെയിനിൻ്റെ കഥകൾ, ഗലിവേഴ്സ് ട്രാവൽസ്, അങ്ങനെ എല്ലാ ബുക്കുകളും ഉണ്ട്. നിഷാൻ ആദ്യം ഹാരി പോട്ടറാണ് എടുത്തത്. പക്ഷേ ഇപ്പോൾ അവൻ്റെ കയ്യിലിരിക്കുന്നത് അവഞ്ചേഴ്സിൻ്റെ കോമിക് ബുക്കാണ്. ഒരാഗ്രഹമല്ലേ, അങ്ങ് വാങ്ങിക്കൊടുത്തു. നിഷാൻ അവൻ്റെ രണ്ട് പുസ്തകങ്ങളും എടുത്ത് കൗണ്ടറിലേക്ക് ചെന്നു. പബ്ലിക് ലൈബ്രറിയിലെ പോലെ തന്നെ ആ പുസ്തകങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി കാർഡെടുത്തു. അതിലേക്ക് ആ ഡീറ്റെയിൽസ് എല്ലാം നൽകി സീലും അടിച്ചു. കുട്ടികളുടെ ലൈബ്രറിയുടെ മറ്റൊരു പ്രത്യേകത, ഇവിടെ പുസ്തകങ്ങളെക്കാൾ ഉപരി പുസ്തകങ്ങൾ വായിക്കാൻ കുട്ടികളെ പ്രേരിപ്പിക്കുക എന്ന രീതിയിൽ പ്രധാനപ്പെട്ട സാഹിത്യകാരന്മാരെ കുറിച്ചും സാഹിത്യ പുസ്തകങ്ങൾ വായിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും പോസ്റ്ററുകളും എല്ലാം ഒട്ടിച്ചുകൊണ്ട് ഒരു ബോർഡ് ഇവിടെയുണ്ട്. എന്തായാലും ലൈബ്രറിയിൽ വരികയാണെങ്കിൽ നമ്മൾ പിന്നെ ഒരു നല്ല വായനക്കാരനായി മാറിയിരിക്കും.
അപ്പോൾ ഞങ്ങളുടെ ലൈബ്രറി വിശേഷങ്ങളൊക്കെ കണ്ടല്ലോ.
അപ്പോൾ
യെസ്, ഇനി നിങ്ങൾക്ക് ഉള്ള ടാസ്ക്കാണ്.
ഇനി നിങ്ങളുടെ അവസരമാണ്.
യെസ്, ഫസ്റ്റ് ലൈബ്രറിയിൽ മെമ്പർഷിപ്പ് ഉള്ളവർ അവധിക്കാലത്തെ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ലൈബ്രറിയിൽ പോയി ആവശ്യമുള്ള പുസ്തകങ്ങൾ എടുക്കുക. എന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒരു ഫോട്ടോയോ വീഡിയോയോ എടുത്ത് നമ്മുടെ അഗ്നിച്ചിറകുകളുടെ ഗ്രൂപ്പിൽ അയക്കുക.
ഇനി മെമ്പർഷിപ്പ് ഇല്ലാത്തവരെന്ത് ചെയ്യണം?
മെമ്പർഷിപ്പ് എടുക്കണം. മെമ്പർഷിപ്പ് എടുത്ത് പുസ്തകങ്ങളെടുത്ത് അഗ്നിച്ചിറകുകളുടെ ഗ്രൂപ്പിലിടണം.
അച്ഛൻ്റെ കൂടെയോ അമ്മയുടെ കൂടെ ആരുടെയെങ്കിലും കൂടെ ആകട്ടെ, തൊട്ടടുത്തുള്ള ലൈബ്രറിയിൽ പോവുക, മെമ്പർഷിപ്പ് എടുക്കുക. നിങ്ങളുടെ ഈ ഒരു ലൈബ്രറിയിലുള്ള വിശേഷങ്ങളും പുസ്തകം എടുത്തതിൻ്റെ നിശാൻ പറഞ്ഞ പോലെ ഫോട്ടോയോ വീഡിയോയോ എന്തുമായിക്കോട്ടെ, അത് നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഇടുക.
പുസ്തകങ്ങളെടുക്കും.
ഇനി ഞങ്ങളുടെ
വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാത്തവരെന്ത് ചെയ്യണം? അടിയിലെ ലിങ്കിൽ കയറി ഗ്രൂപ്പിൽ ചേർന്ന് ഫോട്ടോയും വീഡിയോ അയക്കുക.
യെസ്, അപ്പോൾ പുതിയൊരു വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ യെസ് അതുവരെ ബൈ.
എല്ലാവരും ടാസ്ക് ചെയ്യണം. ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിശാനൊപ്പം നിബി.